ഓം ശാന്തി. ഭഗവാന്റെ മഹാവാക്യങ്ങൾ കേൾക്കാം. 9/12/2020. बाप कहते हैं, मीठे बच्चे, जो संकल्प ईश्वरीय सेवार्थ चलता है उसे शुद्ध संकल्प व निर्संकल्प ही कहेंगे, വ്യർത്ഥ नहीं. എന്ന് ബാബ പറയാണ്, മധുരസന്താനങ്ങളെ, ഏത് സങ്കല്പമാണോ ഈശ്വരീയ സേവാർത്ഥം നടക്കുന്നത് അങ്ങനെയുള്ള സങ്കല്പങ്ങളെ ശുദ്ധ സങ്കല്പം അഥവാ നിർസങ്കല്പം എന്ന് പറയാം. അത് വ്യർത്ഥമല്ല. ഈശ്വരീയ സേവാർത്ഥം ചിന്തിക്കുന്ന കാര്യങ്ങൾ വ്യർത്ഥമായ ചിന്തകളല്ല. പ്രശ്ന: വികർമോ സെ ബച്നെ കെ ലിയെ കൗൻ സി ഫർജ് അദായി പാലൻ കർത്തേ ഭി അനാസക്ത രഹോ. ചോദ്യം ഇതാണ്, വികർമ്മങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഏതൊരു കടമകൾ പാലിച്ചുകൊണ്ടും അനാസക്തരായിരിക്കണം, ആസക്തി കൂടാതെ ഇരിക്കണം. ഉത്തർ: മിത്ര സംബന്ധിയോ കി സർവീസ് ഭലെ കരോ, ലേക്കിൻ അലൗകിക് ഈശ്വരീയ ദൃഷ്ടി രഖ് കർക്കെ കരോ. ഉത്തരം: മിത്രസംബന്ധികളുടെ സേവനം ചെയ്തോളൂ, പക്ഷെ എങ്ങനെയാ ചെയ്യണം? അലൗകിക ഈശ്വരീയ ദൃഷ്ടിയിലൂടെ, അതായത് എല്ലാവരെയും ആത്മീയ സഹോദരങ്ങളായി കണ്ടുകൊണ്ട് അവരുടെ സേവനം ചെയ്യണം. ഉന്മേ മോഹക്കെ രഗ് നഹി ജാനി ചാഹിയെ. അവരിൽ മോഹത്തിൻ്റെ ബന്ധനമുണ്ടാകരുത്. മോഹത്തിൻ്റെ ചരട് നമ്മളെ അങ്ങോട്ട് വലിക്കരുത്, നമ്മളതിൽ ആകർഷിതരാവരുത്. അഗർ കിസി വികാരി സംബന്ധ സേ സങ്കല്പ ഭി ചൽത്താ ഹേ തോ വ വികർമ്മ ബൻ ജാത്താ ഹേ. അഥവാ ഏതെങ്കിലും വികാരി സംബന്ധത്തിലൂടെ ഉള്ള സങ്കല്പം പോലും വികർമ്മമായി മാറും, പാപകർമ്മമായി മാറും. ദേഷ്യത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, വെറുപ്പിൻ്റെ ഇങ്ങനെയുള്ള വികാരങ്ങളുടെ സങ്കല്പം അവിടെ ഉണ്ടെങ്കിലോ, ബന്ധുമിത്രാദികളുടെ ഇടയിൽ നമ്മുടെ സങ്കല്പം അങ്ങനെയുള്ളതാണെങ്കിൽ അതും വികർമ്മമായി മാറുകയാണ്. ഇസിലെ അനാസക്ത ഹോക്കർ ഫർജതായി പാലൻ കരു. അതുകൊണ്ട് നിങ്ങൾ കുട്ടികൾ അനാസക്തരായിരുന്നു കൊണ്ട്, ആസക്തി കൂടാതെ തന്നെ നിങ്ങൾ കുട്ടികൾ എല്ലാവരുമായിട്ടുള്ള കടമകളും അതുപോലെ കർത്തവ്യങ്ങളും നിറവേറ്റണം. ജിത്ന ഹോ സക്കെ ദേഹി അഭിമാനി രഹനേക്ക പുരുഷാർത്ഥ കരോ. എത്ര സാധിക്കുമോ നമ്മൾ കുട്ടികൾ ആത്മാഭിമാനിയായി മാറുന്നതിൻ്റെ പുരുഷാർത്ഥം ചെയ്യണം. മുരളിയിലെ ധാരണ: കോയി ബി ഉൾട്ടാ കർമ്മ ചിപ്കർ നഹി കർണാ ഹെ. ഒന്നാമത്തെ പോയിന്റ്, യാതൊരു തെറ്റായ കർമ്മവും ഒളിച്ചിരുന്ന് ചെയ്യരുത്, ഒളിപ്പിച്ച് ചെയ്യരുത്. ബാപ്ദാദാ സേ കോയി ബി ബാത് ചിപ്പാനി നഹി ഹെ. ബാപ്ദാദയോടും നിങ്ങൾ ഒരിക്കലും ഒരു കാര്യവും ഒളിപ്പിച്ച് വെക്കരുത്. അഥവാ തെറ്റ് ചെയ്താലും ബാബ പറയാറുണ്ട്, കുട്ടികളെ നിങ്ങൾ ആ നിമിഷം തന്നെ ബാബയോട് ക്ഷമ ചോദിക്കണം. രണ്ടാമത് ആ തെറ്റ് ആവർത്തിക്കരുത്.
ബഹുത് ബഹുത് സാവധാൻ രഹനാ ഹെ. അതുകൊണ്ട് അത്രയും വളരെയധികം നമ്മൾ ശ്രദ്ധ വയ്ക്കണം, നമ്മുടെ മേലെ അത്ര അറ്റൻഷൻ വയ്ക്കണം. രണ്ടാമത്തെ പോയിന്റ്, സ്റ്റുഡൻറ്റ് ഷോസ് മാസ്റ്റർ, ജോ പഠാ ഹെ വഹ ദൂസറോം കോ പഠാനാ ഹെ. വിദ്യാർത്ഥികളിലൂടെയാണ് ടീച്ചറിൻ്റെ പ്രത്യക്ഷത. നമ്മൾ കുട്ടികളിപ്പോൾ ആരാ? ഈശ്വരീയ വിദ്യാർത്ഥികളാണ്. ഭഗവാൻ നമ്മുടെ സുപ്രീം ടീച്ചറാണ്. അപ്പം നമ്മൾ കുട്ടികളിലൂടെയാണ് പരമാത്മാവാകുന്ന ആ ടീച്ചറിൻ്റെ പ്രത്യക്ഷത ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ബാബയിൽ നിന്നും എന്തെല്ലാം പഠിച്ചോ അത് മറ്റുള്ളവർക്കും പഠിപ്പിച്ചു കൊടുക്കുക. എവർ ഹാപ്പി ഗോഡ് കെ ബച്ചേ ഹെ, ഈ സ്മൃതി സെ അപാർ ഖുഷി മേ രഹനാ ഹെ. ഏത് സന്തോഷത്തിലിരിക്കണം? ഞാൻ ആരാണ്? എവർ ഹാപ്പിയായ ഭഗവാന്റെ കുട്ടിയാണ്, സദാ സന്തുഷ്ടനായ ഭഗവാന്റെ കുട്ടിയാണ് ഞാൻ. ഈ ഒരു സ്മൃതിയിലൂടെ നമ്മൾ കുട്ടികൾ അപാര സന്തോഷത്തിൽ ഇരിക്കണം. വരദാൻ, ഹർ ആത്മാ കോ ഊഞ്ച് ഉഠാനെ കി ഭാവന സേ റിഗാർഡ് ദേനെ വാലെ ശുഭചിന്തക് ഭവ. വരദാനം, ഓരോ ആത്മാവിനെ പ്രതിയും അവരെ ഉയർന്നതാക്കുന്നതിനുള്ള ഭാവനയോടുകൂടി, അവരെ ശ്രേഷ്ഠമാക്കുക എന്നുള്ള ഭാവനയോടുകൂടി അവർക്ക് ആദരവ് നൽകുന്ന ശുഭചിന്തകരായി ഭവിക്കും. ഹർ ആത്മാ കെ പ്രതി ശ്രേഷ്ഠ ഭാവന അർത്ഥാത് ഊഞ്ച് ഉഠാനെ കി വ ആകെ ബഢാനെ കി ഭാവന രഖ്ന അർത്ഥാത് ശുഭചിന്തക് ബന്ന. അപ്പം എന്താണ് ശുഭചിന്തകനാകുക എന്ന് പറഞ്ഞാൽ? ഓരോ ആത്മാവിനെ പ്രതിയും ശ്രേഷ്ഠ ഭാവന, അതായത് അർത്ഥം അവരെ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഭാവന വയ്ക്കുക, അർത്ഥം ശുഭചിന്തകനാകുക. അപ്നി ശുഭവൃത്തി സെ ശുഭചിന്തക് സ്ഥിതി സെ അന്യ കെ അവഗുൺ കോ ഭി പരിവർത്തൻ കർണ. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ശുഭമായ മനോഭാവത്തിലൂടെ, നമ്മുടെ തന്നെ ശുഭചിന്തക സ്ഥിതിയിലൂടെ മറ്റുള്ളവരുടെ അവഗുണങ്ങളെയും പരിവർത്തനം ചെയ്യണം. കിസി की भी कमजोरी व अवगुण को अपनी कमजोरी समझ वर्णन करने के बजाय व फैलाने के बजाय समाना और परिवर्तन करना, यह है റിഗാർഡ്. എന്താണ് മറ്റുള്ളവരോട് ആദരവ് കാണിക്കുക എന്ന് പറഞ്ഞാൽ? ബാബ പറയാണ്, ആരുടെയെങ്കിലും ദുർബലതയോ അവഗുണങ്ങളെയോ തൻ്റെ കുറവുകളാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ അത് വർണ്ണിക്കുന്നതിന് പകരം, ആ കുറവുകളെ ആ ദുർബലതകളെ വർണ്ണിക്കുന്നതിന് പകരം, വ്യാപിപ്പിക്കുന്നതിന് പകരം എന്ത് ചെയ്യണം? അത് നമ്മൾ ഉൾക്കൊള്ളണം. അതിനോടൊപ്പം തന്നെ അതിനെ പരിവർത്തനപ്പെടുത്തുകയും വേണം. ഇതാണ് ആദരവ്.
ബഡി ബാത് കോ ഛോട്ടാ ബനാന, വലിയ കാര്യത്തെ ചെറുതാക്കുക. ദിൽ ഷിക്കസ്ത് കോ ശക്തിവാൻ ബനാന, നിരാശരായവരെ ശക്തിശാലിയാക്കുക. ഉൻകെ സംഘക്കെ രംഗമേ നെഹിയാന, പക്ഷെ നമ്മൾ അവരുടെ ആ നിറത്തിൻ്റെ, ആ കൂട്ടുകെട്ടിൻ്റെ ആ നിറത്തിൽ നമ്മൾ പെട്ടുപോകരുത്. സദാ ഉനേബി ഉമംഗ് ഉത്സാഹമേ ലാന, സദാ അവരെ നമ്മൾ ഉണർവ് ഉത്സാഹത്തിലേക്ക് കൊണ്ടുവരിക. ഏ ഹേ റിഗാർഡ്, ഇതാണ് ആദരവ്. അതുകൊണ്ട് ബാബ പറയാണ്, നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾ, അവഗുണങ്ങൾ നമ്മുടേതാണ് ആ കുറവുകളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പരിവർത്തനപ്പെടുത്തുക, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പരിവർത്തനപ്പെടുത്തി എടുക്കുക. ഐസെ റിഗാർഡ് ദേനെ വാലേ he ശുഭചിന്തക് ഹെ, അങ്ങനെ ആ ഒരു ആദരവ് നൽകുന്നവരാണ് ശുഭചിന്തകർ. സ്ലോഗൻ: ത്യാഗ കാ ഭാഗ്യ സമാപ്ത് കർണേ വാല പുരാന സ്വഭാവ സംസ്കാർ ഹെ. ത്യാഗത്തിൻ്റെ ഭാഗ്യത്തെ ഇല്ലാതാക്കുന്നത് പഴയ സ്വഭാവ സംസ്കാരമാണ്. ഇസ്ലിയെ ഇസ്കാ ഭി ത്യാഗ് കരോ, അതുകൊണ്ട് ഇതിൻ്റെയും ത്യാഗം ചെയ്യൂ. സ്വമാനം സർവ ആത്മാക്കളെ പ്രതി ശുഭം ചിന്തിക്കുന്ന ശുഭചിന്തക ആത്മാവാണ് ഞാൻ എന്ന് മുഴുവൻ നമ്മൾ പരിശോധിക്കുക. ഞാൻ ആത്മ സ്വയം പ്രതിയും സർവ്വാത്മാക്കളെയും പ്രതിയും ഏത് പരിതസ്ഥിതിയെ പ്രതിയും ശുഭചിന്തകനാണോ? ഞാൻ ശുഭചിന്തകനായ ആത്മാവാണ്. ഈ ഒരു സ്വമാനത്തിലിരുന്നുകൊണ്ട് ബാബയുടെ ഓർമ്മയിലിരിക്കാം. ബാബയിൽ നിന്നും എല്ലാ ഗുണങ്ങളുടെയും ആ പ്രകാശം നമ്മളിൽ നിറയുന്നതായിട്ട് കാണുക. നമ്മളിൽ നിന്നും ആ ഐശ്വര്യ ശക്തികൾ, ആ ഐശ്വര്യ ഗുണങ്ങൾ എല്ലാ ആത്മാക്കളിലേക്കും വ്യാപിക്കുന്നു. അങ്ങനെ എല്ലാവരെയും പ്രതി ശുഭം ചിന്തിക്കുന്ന എല്ലാവരുടെയും മംഗളം ഉണ്ടാകട്ടെ. അവരും ഈശ്വരനെ തിരിച്ചറിയട്ടെ. എല്ലാ ആത്മാക്കളും ഭഗവാനിൽ നിന്ന് ആസ്തി എടുക്കട്ടെ. ഈ ഒരു ശുഭം ചിന്ത വെച്ചുകൊണ്ട്, ഈ ശുഭമായ ചിന്ത വെച്ചുകൊണ്ട് നമുക്ക് ബാബയുടെ ഓർമ്മയിലിരിക്കാം. ഓം ശാന്തി.